ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകളുമായി ബന്ധപ്പെട്ട രഹസ്യ വിവരങ്ങൾ പാകിസ്ഥാനിലെ ചാരസംഘടനയ്ക്ക് കൈമാറിയ കരാർ തൊഴിലാളിയെ ഗുജറാത്തിൽ തീവ്രവാദ വിരുദ്ധ സേന അറസ്റ്റ് ചെയ്തു. ഓക്കാത്തീരത്തെ കരാർ തൊഴിലാളിയായ ദീപേഷ് ഗോഹിലാണ് പ്രതിദിനം 200 രൂപ കൂലിക്ക് സ്വന്തം രാജ്യത്തെ പാകിസ്ഥാൻ ഒറ്റുകൊടുത്തത്. ഇതിലൂടെ 42,000 രൂപയാണ് ഇയാൾ ആകെ നേടിയതെന്നും ഗുജറാത്ത് ATS പറയുന്നു. ഫേസ്ബുക്ക് വഴിയാണ് പാക് ചാര സംഘടനയിലെ അംഗത്വം ദീപേഷ് എടുത്തത്. ആ അംഗത്തെ പരിചയപ്പെടുന്നതും അങ്ങനെയാണ്. സഹിമ എന്ന വ്യാജ പേരാണ് ചാര സംഘത്തിന്റേത്. ഫേസ്ബുക്കിൽ നിന്നും സൗഹൃദം പിന്നീട് വാട്സപ്പിലേക്ക് നീണ്ടു. ഓക്കാ തീരത്ത് നിർത്തിയിട്ട കോസ്റ്റ് ഗാർഡിന്റെ ബോട്ടിന്റെ പേരും നമ്പരും ദീപേഷിലൂടെ പാക് ചാര സംഘടനയ്ക്ക് ലഭിച്ചു. എന്നാൽ വാട്സാപ്പിലൂടെ കോസ്റ്റ് ഗാർഡുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പാകിസ്ഥാനിലെ ചാരസംഘടനയ്ക്ക് കൈമാറുന്നു എന്ന വിവരം തീവ്രവാദ വിരുദ്ധ സേന മണത്തറിഞ്ഞു. പിന്നാലെ അന്വേഷണവും തുടങ്ങി. അധികം വൈകാതെ തന്നെ ദീപേഷ് അറസ്റ്റിലായി. ദീപേഷ് സംവദിച്ചിരുന്ന മൊബൈൽ നമ്പർ പാകിസ്ഥാനിന്റേതാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഓക്കാ തീരത്ത് നിർത്തിയിട്ടിരുന്ന കപ്പലുകളിൽ ദീപേഷിന് കയറാനും സാധിക്കും.